നമസ്കാരം, gulf വാർത്തകൾ. ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് റൂട്ട് E308 എന്ന പുതിയ ഇന്റർസിറ്റി ബസ് സർവീസ് തുടങ്ങി. ദുബായ് അൽഗോസ് ബസ് സ്റ്റേഷനിൽ നിന്ന് അബുദാബിയിലെ MDZ bus സ്റ്റേഷനിലേക്കാണ് നേരിട്ടുള്ള നോൺ സ്റ്റോപ്പ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഒമാൻ തീരത്തോട് ചേർന്ന അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി ചുഴലിക്കാറ്റ് ദുർബലമായെങ്കിലും UAEയുടെ പല ഭാഗങ്ങളിലും കനത്ത മഴ പെയ്തിരുന്നു. വിദേശ തൊഴിലാളികളുടെ അക്കാദമിക്, പ്രൊഫഷണൽ യോഗ്യതകൾ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പരിശോധിക്കുന്നതിനായി പുതിയ സമിതിക്ക് രൂപം നൽകാൻ കുവൈറ്റ് നിർദ്ദേശം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ 25 വർഷമായി ദുബായിൽ താമസിക്കുന്ന പ്രവാസിയെ തേടി ബിഗ് ടിക്കറ്റ് ഭാഗ്യം. ലെബനീസ് പൗരനും മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നതുമായ ചക്രി ഹൊലായേലിനാണ് വർഷങ്ങളോളം ശ്രമിച്ചതിന് ശേഷം ബിഗ് ടിക്കറ്റിന്റെ പ്രതിവാര ഇ ഡ്രോയിൽ 50,000 ദർഹം സമ്മാനം കിട്ടിയത്. ഒമാനിൽ അധ്യാപക തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾക്കെതിരെ ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയം. അധ്യാപകർക്ക് ആഭ്യന്തര കരാർ അവസരങ്ങളുണ്ടെന്ന തരത്തിൽ സാമൂഹിക മാധ്യമത്തിൽ പ്രചരിക്കുന്ന സന്ദേശം തെറ്റാണ്. പാലക്കാട് സ്വദേശിയായ യുവാവിനെ ബഹ്റിനിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശി അമലാണ് മരിച്ചത്. റിയാദ് സീസൺ 2025 ഒക്ടോബർ 10 വെള്ളിയാഴ്ച ആരംഭിച്ച് 4 മാസങ്ങൾ നീണ്ടു നിൽക്കും. 25 വലിയ ബലൂണുകൾ, 300-ഓളം പേർ അണിനിരക്കുന്ന 25-ലധികം ഫ്ലോട്ടുകൾ, 3000 നർത്തകർ എന്നിവർ പരേഡിൽ അണിനിരക്കും. സൗദിയിലേക്ക് ഏത് വിസയിൽ പ്രവേശിക്കുന്ന മുസ്ലിങ്ങൾക്കും ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് സൗദി ഹജ്ജ് മന്ത്രാലയം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒമാനിലെ സൈബർ തട്ടിപ്പ് കുറ്റകൃത്യങ്ങൾ 50% വർദ്ധിച്ചതായി റോയൽ ഒമാൻ പോലീസ്. ചരക്കുനീക്കത്തിൽ വൻ വർധന രേഖപ്പെടുത്തി ഖത്തറിലെ തുറമുഖങ്ങൾ. സെപ്റ്റംബറിൽ രാജ്യത്തെ ഹമദ്, റുവൈസ്, ദോഹ തുറമുഖങ്ങളിലൂടെ 124,740 ട്വന്റി ഫൂട്ട് ഇക്വലവന്റ് യൂണിറ്റ് ചരക്കുനീക്കം നടന്നതായി മവാനി ഖത്തർ എക്സ് പോസ്റ്റിൽ കുറിച്ചു.